വെള്ളിയാഴ്ച മധ്യാഹ്ന നമസ്കാരം കോലോ തഹ്ലി തറ എ അല്ലെങ്കിൽ ശ്രീയുദ്ധാനത്തിനേകി എന്ന രീതി. കടുതര വഞ്ചനയാലെന്നെ തോൽപ്പിച്ചോനാം ദുഷ്ടാത്മാവിൻ ദാസ്യത്തിൻ പാഴായി ഞാനൻ കാലം മുഴുവൻ പിന്നിട്ടു. രക്ഷകനേവൻ പാതകിയാം നിൻ രൂപത്തിൽ കനിയണമേ. നിന്നുടെ സൃഷ്ടിയെ നീ നാശത്തിനു കൈവെടിയരുതേ. ബാറക്കുമോ. എന്നുടെ പിഴകൾ കുന്നതമാം കൊടുമുടി പോലും കിടനിൽക്കാ നിൻ കരുണാവാരിധി ബിന്ദുവിനാൽ ഞാൻ കാണണമേ നിർമ്മലത. ഞങ്ങളെ നിർമ്മിച്ചൊരു കൃപയാൽ ജീവൻ നൽകി കരുണാബ്ദേ ഇക്ഷിതിയിൽ നിന്നും ശിക്ഷകളെല്ലാം നീക്കണമേ. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ മുണ്ടാകേണം.